Straight ലൈനിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ അതിഥി പ്രശസ്ത ചലച്ചിത്ര നടി ശ്രീമതി ജലജയാണ്. മലയാളത്തിലെ മറ്റ് ഒരു നടിമാർക്കും ഇല്ലാത്ത സൗഭാഗ്യത്തിൻ്റെ ഉടമ കൂടിയാണ് നടി jalaja. Adoor Aravindan, K G George, Bharathan Padmarajan, T V Chandran, Jijo, M P Sukumaran Nair അടക്കം മലയാളത്തിലെ പ്രതിഭാശാലികളായ എല്ലാ സംവിധായകരുടെയും ചിത്രങ്ങളിൽ സുപ്രധാനമായ വേഷങ്ങൾ അവതരിപ്പിച്ച നടിയാണ് ശ്രീമതി jalaja. വിവാഹശേഷം കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി സിനിമാ രംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണ്. ഓണം അവധിക്ക് നാട്ടിലെത്തിയപ്പോൾ Kaumudy ടി വിയുമായി സംസാരിക്കാൻ jalaja സമയം കണ്ടെത്തി. സ്ട്രെയിറ്റ് ലൈനിലേക്ക് സ്വാഗതം ശ്രീമതി jalaja.
നമസ്കാരം.
നമസ്കാരം. ഇപ്പോൾ ഒരു രണ്ട് പതിറ്റാണ്ടായി സിനിമാ രംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണ്. വിവാഹത്തെ തുടർന്നാണ് മാ മാറ്റം ഉണ്ടായത്, പോയത് ബഹ്റിനിലേക്ക് പോയി.
അതെ, അങ്ങോട്ടേക്ക് പോയപ്പോഴത്തേക്കും അതെ,
പക്ഷേ എല്ലാവരും ഇപ്പോഴും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. തിരിച്ചു വരാനുള്ള പരിപാടി വല്ലതും ഉണ്ടോ?
എല്ലാവരും അതിനെ ചോദിക്കുന്നത് പറഞ്ഞ പോലെ തിരിച്ചു വരണം എന്നുള്ളത് ഞാൻ പോയില്ല. ആദ്യം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഞാൻ അഭിനയം നിർത്തി പോവാണെന്ന് ആദ്യമേ ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ തിരിച്ചു വരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പം ഒരു നല്ല വേഷം എന്ന് വെച്ചാൽ ഇത്രയും കാലം ചെയ്ത് ഇപ്പം പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഇത്രയും ഒരു വലിയൊരു സൗഭാഗ്യമാണ് ലെജൻസ് തന്നെ നമുക്ക് പറയാവുന്ന ഡയറക്ടേഴ്സിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള പടങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങനെയുള്ള റോൾസും കിട്ടിക്കഴിഞ്ഞിട്ട് പ്രേക്ഷകരുടെ മനസ്സിലൊരു നല്ലൊരു സ്ഥാനമുണ്ട്. അപ്പം ആ ഒരു സ്ഥാനം കളയണ്ട എന്നുള്ള ആഗ്രഹത്തിലാണ്.
അത് ശരി.
അപ്പം ഇനിയൊരു വേഷം കിട്ടുകയാണെങ്കിൽ ഒരു നല്ല എന്താണ് ആ കാമ്പുള്ള ഒരു വേഷം കിട്ടുകയാണെങ്കിൽ ചെയ്യുന്നതിന് വിരോധമില്ല, ഇല്ലെങ്കിൽ എന്താണ് സങ്കടവും ഇല്ല.
കാമ്പുള്ള ഇല്ല. ഇത്തരം കഥാപാത്രങ്ങളായിട്ട് ആരെങ്കിലും കഥ പറയാൻ വന്നിട്ടുണ്ടോ ഈ കാലയളവിൽ?
ആ ഇല്ല, അങ്ങനെ പറയാനായിട്ടില്ല. ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ട് വളരെ നല്ല റോളാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ ചില സമയങ്ങളിൽ എന്താ പറ്റിയെന്ന് വെച്ചാൽ എനിക്കൊരു കുട്ടി,
മകള് ഒപ്പം ബഹ്റിനുണ്ടായിരുന്നു. അതിനുശേഷം
അതെ, അപ്പം അവളുടെ പഠിത്തം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്തത് യു എസിലേക്കാണ് അപ്ലൈ ചെയ്തത്. അങ്ങനെ യൂണിവേഴ്സിറ്റി ഓഫ് ഫിലഡൽഫിയയിൽ വാട്ടൺ ബിസിനസ് സ്കൂളിലാണ് അവൾ പഠിക്കുന്നത്. ഇപ്പം ഫൈനൽ ഇയറാണ്. ഇപ്പം ഒരു മൂന്ന് വർഷമായിട്ട് ഞാൻ കുറച്ച് ഫ്രീ ആണ്. എന്താ വെച്ചാൽ ഞാൻ മോള് കൂടെയല്ല, അപ്പം ഞാൻ ബഹ്റൈനിലും പിന്നെ നാട്ടിൽ വരാറുണ്ട്. അങ്ങനെ ആയതുകൊണ്ട് കുറച്ചുകൂടെ ഫ്രീ ടൈമുണ്ട്. അപ്പം
നല്ലൊരു വേഷം കിട്ടിയിരുന്നെങ്കിൽ വേണമെങ്കിൽ അഭിനയിക്കാം അഭിനയിക്കാമായിരുന്നു ഈ കാലയളവിൽ.
അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു വേഷം കിട്ടുകയാണെങ്കിൽ ഒരു കൈ നോക്കുന്നതിന് വിരോധമില്ല, പക്ഷേ ഈ മടിയില്ല.
ഇനി മടിയില്ല,
പക്ഷെ പിന്നെയും എനിക്കൊരു ഇച്ചിരി പേടിയില്ലാതില്ല. എന്താ വെച്ചാൽ വീണ്ടും ഒരു ഒരു എന്താ വെച്ചാൽ ഇപ്പം പുതുതായിട്ടൊരു തുടക്കം മാത്രമല്ല, ഒരു പുതിയ ആൾക്കാരാണ്.
പുതിയതായിട്ടൊരു തുടക്കം പോലെ.
എനിക്കിപ്പോൾ ഉള്ള ആരെയും അങ്ങനെ അറിയില്ല.
അതെ അതെ,
പിന്നെ ഈ പറഞ്ഞ പോലെ നല്ലൊരു കിട്ടുകയാണെങ്കിൽ ഒരു കൈ നോക്കാം, അത്രയേ ഉള്ളൂ.
അവസരം കിട്ടുവാണെങ്കിൽ ഒരു കൈ നോക്കാം. ജലജയുടെ ജനനം മലേഷ്യയിലായിരുന്നു.
അതെ,
ഏതാണ്ട് ഒമ്പത് വയസ്സ് വരെ അവിടെ താമസിച്ചു. ആ കാലമൊക്കെ ഓർമ്മയിലുണ്ടോ?
കുറച്ചൊക്കെ എന്താ വെച്ചാൽ എൻ്റെ ബേസിക് പ്രൈമറി സ്കൂളിങ് വന്ന് ഞാൻ അവിടെ സ്റ്റാർട്ട് ചെയ്തു.
അച്ഛൻ അവിടെ പ്രൊഫസറായിരുന്നു,
ആ, പ്രൊഫസറായിരുന്നു. അതെ. അപ്പം അതെ, ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്നു.
ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്നു.
അപ്പം പഠിത്തത്തിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ഇതായിരുന്നു. എന്താ വെച്ചാൽ വിദ്യാധനം സർവ്വധനാൽ പ്രധാനം എന്നുള്ളതാണല്ലോ.
അതെ,
അത് തന്നെയാണ് എൻ്റെ മകൾ വന്ന് യൂണിവേഴ്സിറ്റിക്ക് അപ്ലൈ ചെയ്തപ്പോഴും അവൾക്ക് എസേസ് എഴുതണമായിരുന്നു. അപ്പോൾ അതിലൊരെണ്ണം അവൾ ചെയ്തതിൽ ഫസ്റ്റ് ലൈൻ അവൾ എഴുതിയത് ഇത് തന്നെയാണ്.
അത് ശരി.
ആ ഇതാണ് എഴുതിയത്. എന്ന് വെച്ചാൽ ഞങ്ങൾ വീട്ടിൽ മലയാളമാണ് സംസാരിക്കുന്നത്, അത് വളരെ നിർബന്ധമാണ്. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇത്രയും നല്ല മലയാളം സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന് ക്രെഡിറ്റ്, ഫുൾ ക്രെഡിറ്റ് എൻ്റെ അച്ഛനാണ്.
അച്ഛനാണ്.
എന്താ വെച്ചാൽ അച്ഛൻ ഇംഗ്ലീഷ് പ്രൊഫസർ ആണെങ്കിലും മലേഷ്യയിൽ ഞങ്ങൾ ജനിച്ചു വളർന്നു. പക്ഷെ വീട്ടിൽ ഞങ്ങൾ മലയാളമാണ് സംസാരിക്കുന്നത്. അച്ഛൻ നാട്ടിൽ നിന്ന് പുസ്തകങ്ങൾ വരുത്തിച്ച് ഞങ്ങളെ മലയാളം പഠിപ്പിക്കുമായിരുന്നു. അപ്പം ഞങ്ങളെ മാത്രമല്ല, അപ്പം അച്ഛൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
ഓ അത് ശരി.
അപ്പോൾ അവരുടെ കുട്ടികളെയും ഞങ്ങളൊക്കെ ഒരുമിച്ചിരുന്ന് മലയാളം പഠിപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് എഴുതാനും വായിക്കാനും മലേഷ്യയിൽ നിന്ന് തിരിച്ച് വന്നു കഴിഞ്ഞെങ്കിലും ബുദ്ധിമുട്ട്.
നന്നായിട്ടറിയാം, നന്നായിട്ട് നന്നായിട്ടറിയാം.
ആ അപ്പോൾ ആ ഒരു ഇത് ഞാൻ എൻ്റെ മകൾക്ക് ഞാൻ പകർന്നു കൊടുത്തിട്ടുണ്ട്. വെച്ചാൽ അച്ഛൻ എനിക്ക് ചെയ്ത, ഇപ്പം അച്ഛൻ മരിച്ചിട്ട് മുപ്പത്തിയൊന്ന് വർഷമായി.
അതെ.
പക്ഷേ ആ ഒരു ഇത് നമ്മളിൽ നമ്മളുടെ അച്ഛൻ നമുക്ക് എന്താ പറഞ്ഞു തന്നതെന്ന് വെച്ചാൽ അത് എനിക്ക് അടുത്ത തലമുറയിൽ ഞാൻ ചെയ്യേണ്ട ഒരു എൻ്റെ ഡ്യൂട്ടിയോ റെസ്പോൺസിബിലിറ്റിയോ ആണ്. അതുകൊണ്ട് ഞാനും ഈ പറഞ്ഞ പോലെ അമ്മ അമ്മകളെ പഠിപ്പിച്ചു.
മകളെ പഠിപ്പിച്ചു.
അവൾ ഒരു ബ്രിട്ടീഷ് സ്കൂളിലാണ് പോകുന്നതെങ്കിലും നന്നായിട്ട് സംസാരിക്കും, വായിക്കും.
മലയാളം നന്നായിട്ടറിയാം,
ഇപ്പം നല്ല സ്ഫുടമായിട്ടല്ലെങ്കിലും അത്യാവശ്യം അവൾക്ക് വായിക്കാൻ പറ്റും.
പറ്റും,
വായിക്കാനും
സംസാരിക്കാനും.
സംസാരിക്കാൻ സംസാരിക്കുന്നത് അതൊരു വലിയൊരു ഇതാണ്. എന്താ വെച്ചാൽ ഇപ്പം ഫ്രാൻസിലാണ് ഇപ്പോഴത്തെ ഒരു സെമിസ്റ്റർ അവൾ ഫ്രഞ്ച് എടുത്തിരിക്കുന്നുണ്ട്, ഫ്രാൻസിലാണ്.
ആ
അപ്പോൾ അവിടുന്ന് സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷ് സംസാരിച്ചാൽ ബാക്കിയുള്ളവർക്കും കേൾക്കാൻ മനസ്സിലാവും. ഇതാകുമ്പോൾ നമ്മുടെ ഭാഷയിൽ സംസാരിച്ചാൽ ധൈര്യമായിട്ട് സംസാരിക്കാം.
അതെ അതെ, എന്ത് കാര്യം തുറന്നു പറയാം.
അതെ.
മലേഷ്യയിലെ കാലയളവിൽ ഈ വൈജയന്തിമാലയുടെ നൃത്തം കാണാൻ പോവുകയും ചിലങ്ക വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുകയൊക്കെ ചെയ്തതായിട്ട് വായിച്ചിട്ടുണ്ട്.
ആ
എന്നിട്ട് നൃത്തം പഠിച്ചോ?
അതെ, നൃത്തം പഠിച്ചു. എന്ന് വെച്ചാൽ അന്ന് അതൊരു ഒരു ഫാമിലി ഫ്രണ്ട് വന്ന് അവർ ഡാൻസിന് പോയപ്പോഴത്തേക്കും ഞാൻ ചെറിയ കുട്ടിയാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഡാൻസിന് പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്നെ കുമാരി എന്നാണ് വിളിക്കുന്നത്, കുമാരിയും കൂടെ വിടുമോ എന്ന് പറഞ്ഞു.
ആ ശരി,
അപ്പോൾ അച്ഛൻ പറഞ്ഞു ആ ശരി കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എനിക്കത് ഓർമ്മയില്ല, അവരുടെ ഡാൻസ് കണ്ടതായിട്ട് എനിക്ക് അങ്ങനെയുള്ളൊരു ഓർമ്മയില്ല. പക്ഷെ ഇത് അച്ഛൻ പറഞ്ഞുള്ള അറിവാണ്. ഇവർ ഡാൻസിന് പോയി. പക്ഷേ ആൻറ്റി അങ്കിളും പറഞ്ഞു ചെറിയ കുട്ടിയാണെങ്കിലും അടങ്ങിയിരുന്ന് നല്ല ശ്രദ്ധയോടെയാണ് ആ കുട്ടി കണ്ടിരുന്നത്. ചില ചിലർക്കാണെങ്കിൽ ഒരു ആ ഒരു പ്രായമാകുമ്പോൾ റെസ്റ്റ്ലെസ്നെസ് കാണുമല്ലോ.
നൃത്തം കണ്ടു. അതെ അതെ
ഇതങ്ങനെ ഇല്ലാതെ കണ്ടു. തിരിച്ച് രാത്രി വന്നു കഴിഞ്ഞാൽ അച്ഛൻ്റെ അടുത്ത് ആദ്യം പറയുന്നത് എനിക്ക് ചിലങ്ക വേണം. അപ്പം അച്ഛൻ രാത്രി വാശി പിടിച്ചു എന്നാണ്.
അതെ.
അപ്പം അച്ഛൻ പറഞ്ഞു നേരം വെളുക്കാതെ കടയൊന്നും കാണില്ല, രാവിലെ ആട്ടെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വിട്ടു. അങ്ങനെ പിറ്റേ ദിവസം എനിക്കൊന്ന് ആ വീക്കെൻഡ് ആയപ്പോഴത്തേക്കും, എന്ന് വെച്ചാൽ വീക്കെൻഡിലെ അച്ഛനും ഈ ഡാൻസ് സ്കൂൾസൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ശിവദാസും വത്സലയും എന്ന് പറഞ്ഞ ഒരു ഹസ്ബൻഡ് വൈഫ് ഒരു ടെമ്പിൾ ഓഫ് ഫൈൻ ആർട്സ് എന്ന് പറഞ്ഞൊരു ഡാൻസ് സ്കൂൾ നടത്തുന്നുണ്ട്.
അത് ശരി,
അപ്പോൾ അവിടെ കൊണ്ടുപോയി എന്നെ ചേർത്തു. അപ്പോൾ എനിക്ക് അങ്ങനെ പഠിച്ചു.
അങ്ങനെ പഠിച്ചു.
അപ്പോൾ ചെലങ്കിയും കിട്ടിയപ്പോൾ വളരെ സന്തോഷമായി.
അത് ശരി.
അപ്പോൾ അങ്ങനെയാണ്
അതെ, നൃത്തം പഠിക്കുന്നു.
ആ നൃത്തം പഠിക്കുന്നത്.
പിന്നീട് ചെന്നൈ വഴി അങ്ങ് നാട്ടിലേക്ക് വന്നു.
അതെ, ചെന്നൈ വഴിയാണ് വന്നത്.
തകഴിക്കാരിയാണ്.
അതെ, എൻ്റെ അച്ഛനും അമ്മയും തകഴിയിൽ നിന്നാണ്.
ആ ആ
അമ്മയും മരിച്ചു, മരിച്ചിട്ട് ഇപ്പോൾ ആറു വർഷം കഴിഞ്ഞു. രണ്ടുപേരും തകഴിക്കാരാണ്.
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നൃത്തം അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടായിരുന്നു?
ഇല്ല, സ്കൂളിൽ പഠിക്കുമ്പോൾ അങ്ങനെ അത്രയ്ക്ക് പറയാനില്ല. വെച്ചാൽ സ്കൂളിൽ ഞങ്ങൾക്ക് മ്യൂസിക് ഡാൻസൊക്കെ ഉണ്ടെങ്കിലും അത്രയ്ക്ക് നമ്മുടെ ഇവിടുത്തെ പോലെ ആ യൂത്ത് ഫെസ്റ്റിവൽ അങ്ങനെയുള്ള ഒരു ഇതില്ല ഞങ്ങൾക്ക്.
അങ്ങനൊന്നുമില്ല.
പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് ചേർന്നു. ഞാൻ അമ്പലപ്പുഴ ഹൈസ്കൂളിലാണ് പഠിച്ചത്.
ആ സെന്റ് ജോസഫ്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കോളേജിൽ അപ്പം ഞാൻ എൻ സി സിയിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സ്കൂളിൽ.
ഓ അത് ശരി. ജലജയെ പോലെ ഒരാൾ എൻ സി സി ചേരുമെന്ന് വിശ്വസിക്കാം.
പക്ഷെ അതല്ല അതിലെ രസം, അതല്ല, ഞാൻ all Kerala best junior കേഡറ്റായിട്ട് ഞാൻ ഡൽഹിയിൽ റിപ്പബ്ലിക് ഡേ പരേഡിന് പോയിട്ടുണ്ട്.
cadet അതിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആ, അതിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഓ അത് ശരി.
അപ്പോൾ അതും എൻ്റെ ഒരു എന്താണ് ഒരു വലിയൊരു ഒരു മൈൽ സ്റ്റോണാണ് എനിക്കത്. എന്താ വെച്ചാൽ അത് ഞാൻ ടെൻത്തിൽ പഠിക്കുമ്പോഴാണ്. അപ്പോഴത്തേക്കും അച്ഛൻ പറഞ്ഞു പോണ്ട, പരീക്ഷ വരുന്ന സമയമാണ്, ജാനുവരിയിലാണിത് ആർ ഡി സി ക്യാമ്പും നമ്മൾ റിപ്പബ്ലിക് ഡേക്ക് പോണതും.
ആ അതെ അതെ
മാർച്ച് ഏപ്രിലല്ലേ എസ് എൽ സി പരീക്ഷ വരുന്നത്.
അതെ
അപ്പം അച്ഛൻ പറഞ്ഞു ഇനിയും ഇത്രയും വിട്ട് നിൽക്കുമ്പോഴത്തേക്കും എഡ്യൂക്കേഷനെ വന്നുള്ള വെച്ചാൽ എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട്.
പോണ്ട. ആ
അപ്പം ഞങ്ങളുടെ ബറ്റാലിയൻ്റെ ചീഫ് വന്നിട്ട് തന്നെ പറഞ്ഞത് ലൈക്ക് she such A ഞങ്ങൾക്ക് ഒരു ബ്രൈറ്റായിട്ടുള്ളൊരു can റെയർ ഒക്കേഷൻ മാത്രമല്ല, ഒരു ബ്രൈറ്റ് can കാഡറ്റാണ്, സോ വിടാതിരിക്കരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പോയത്.
അതെ അതെ റെയർ ഒക്കേഷനാണല്ലോ. അതെ പോയത്. അന്നേരം അതെന്നും എന്നും ഓർക്കാവുന്ന ഒരു കാര്യം, റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുത്തത്,
സോ തീർച്ചയായിട്ടും അതെ, അത് അതിൽ പങ്കെടുക്കുക. ആ ഒരു നമ്മൾക്കിപ്പോഴും ഇന്ത്യ ഗേറ്റൊക്കെ കാണുമ്പോഴത്തേക്കും, അതുപോലെ നമ്മൾ കലാഭവനിലാണെങ്കിൽ നമ്മൾ എഴുന്നേറ്റ് നിന്ന് നമ്മുടെ നാഷണൽ ആന്തം പാടുമ്പോൾ നമ്മളതൊക്കെ കാണുമ്പോൾ it's like ഒരു പേട്രിയോട്ടിസം.
ആ ഒരു ഫീല്. ആ അതെ അതെ നാഷണൽ ആന്തം വരും. ആ, ഈ കോളേജിൽ പഠിക്കുമ്പോൾ ഈ ഫാസിൽ സംവിധാനം ചെയ്ത സാലഭഞ്ചിക എന്ന് പറഞ്ഞൊരു നാടകത്തിൽ അഭിനയിച്ചു.
അതെ,
അതിലേക്ക് വരാൻ നെടുമുടി വേണു ആ നാടകത്തിലുണ്ടായിരുന്നു.
വേണു ആ വേണുചേട്ടനോ
എങ്ങനെയാണ് നാടകത്തിൽ അഭിനയിക്കാനായിട്ട് കാരണം?
ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ കോളേജിലേക്ക് കയറിയപ്പോഴത്തേക്കും ഞാൻ പ്രീ ഡിഗ്രി സെയിൻറ്റ് ജോസഫ്സ് ആലപ്പിയിലാണ് ചെയ്തത്. അപ്പോൾ അതിൽ കോളേജിലായപ്പോഴത്തേക്കും യൂത്ത് ഫെസ്റ്റിവലിന് ഗ്രൂപ്പ് ഡാൻസസ് അങ്ങനെയൊക്കെ ഉള്ളതിന് ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ചേരുമായിരുന്നു.
അപ്പോൾ എനിക്ക് തോന്നുന്നു എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അറിയില്ല, കലാപരമായിട്ടൊരു വാസനയോട് അത് അതെങ്ങനെ അതെങ്ങനെയാ വെച്ചാൽ ഈ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഈ ഒരു ഡ്രാമ ഞാൻ വെളിയിലത്തെ ഒരു ഡ്രാമ ഇവർ ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേ അതങ്ങനെ അറിഞ്ഞിട്ടാണ് ഞാനതിൽ പങ്കെടുത്തത്.
അല്ല, ഈ ഫാസിലൊക്കെ ആയിട്ടുള്ള അങ്ങനെ പരിചയം ഉണ്ടായത്? ആ
ഞാൻ അപ്പോൾ വേണുചേട്ടൻ അതിലൊരു നടനാണ്, ഞാൻ പിന്നെ ഫാസ്ലിക്കയാണ് ഡയറക്റ്റ് ചെയ്ത് ഡയറക്റ്റ് ചെയ്തത്.
സംവിധായകൻ നെടുമുടിയെ നേരത്തെ പരിചയമുണ്ടോ?
വേണുചേട്ടൻ അപ്പോഴാണ് ഞാനും പരിചയപ്പെടുന്നത്.
അത് ശരി. ആ
അങ്ങനെ അങ്ങനെ ഒരു ഡ്രാമ ചെയ്തു. അപ്പോൾ വേണുചേട്ടനാണ് പറഞ്ഞത് ഇങ്ങനെ അരവിന്ദൻ സാറിൻ്റെ ഒരു പുതിയ പടത്തിന് പുതുമുഖങ്ങളെ. അപ്പം എനിക്ക് അങ്ങനെ സിനിമയോ ആ ഒരു എന്താണ് സിനിമയിലേക്ക് വരുന്നു എന്നോ അങ്ങനെ ഒരു ചിന്തയില്ല. വെച്ചാൽ ഞാനൊരു ഒന്ന് ഒരു മോഹവും ഇല്ലാത്ത ആൾ.
നടിയാവണമെന്നൊന്നും മോഹമൊന്നുമില്ല. എന്തായിരുന്നു താല്പര്യം
എന്നുവെച്ചാൽ ഞാൻ പഠിത്തത്തിൽ അങ്ങനെ ഒരു വ്യക്തിയാണ്. അപ്പം പ്രീ ഡിഗ്രി കഴിഞ്ഞു, പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. അപ്പോൾ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് പഠിക്കണം. ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് എടുത്തത്.
അധ്യാപിക ആവണമെന്നല്ലോ.
അങ്ങനല്ല, എന്തോ എനിക്ക് പി എച്ച് ഡി ചെയ്യണം അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതായിരുന്നു, ആ കോൺസെൻട്രേറ്റ് അങ്ങനെയായിരുന്നു.
പഠിത്തത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.
പക്ഷെ അച്ഛൻ പ്രൊഫസറായിരുന്നപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു അച്ഛൻ എപ്പോഴും പറയും, ഒരു ടീച്ചർ എന്ന് പറയുന്ന ഒരു ടീച്ചിങ് എന്ന് പറയുന്ന ഒരു വളരെ നോബിളായിട്ടുള്ളൊരു പ്രൊഫഷനാണ്. എന്താ വെച്ചാൽ നമ്മൾ വിദ്യ പകർന്നു കൊടുക്കുകയാണ്.
അതെ
വേറെ എന്ത് കാര്യത്തിലാണെങ്കിലും നമ്മൾ അവർക്ക് എന്താ വെച്ചാൽ ഒരു വളർന്നു വരുന്ന ഒരു കുട്ടിക്ക് നമ്മൾ നോളേജ് പകരുകയാണ്.
അതെ,
അവരുടെ ഒരു എന്താണ് ഒരു ഒരു ഒരാൾക്കൊരു കൊടുക്കുന്നു.
വിദ്യ പകർന്നു കൊടുക്കുക. ആ
മാത്രമല്ല ഒരു അവരുടെ ഒരു ഗ്രോത്തിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നു. എന്ന് വെച്ചാൽ നമ്മളൊരു ആസ് പേരൻസ് വന്ന് നമ്മൾ നമ്മളുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തിക്കൊണ്ട്, പക്ഷെ ബാക്കി ഒരു അധ്യാപകനും കൂടെയാണ് അത് ഫുൾ റൗണ്ട് ആക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ ആ ഒരു റോള് ടീച്ചറിന് അല്ലെങ്കിൽ ഒരു അധ്യാപകനോ അധ്യാപികയ്ക്കുള്ള റോള് വളരെ പ്രധാനപ്പെട്ടതാണ്.
പ്രധാനപ്പെട്ടതാണ്.
എൻ്റെ അച്ഛനൊക്കെയാണെന്ന് പറഞ്ഞാൽ അതിൽ വളരെ അതെ, എന്ന് വെച്ചാൽ വിദ്യ പകർന്നു കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ഇതായിട്ട് തന്നെ നോക്കേണ്ട ആളാണ്.
ഇൻവോൾവ് ആയിരുന്നു. അതെ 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 അതെ.
അപ്പോൾ അത് കണ്ടാണ് ഞാൻ വളർന്നത്. അപ്പം എനിക്കും എൻ്റെ മനസ്സിൽ അങ്ങനെയാണ് തോന്നിയത്, അല്ലാതെ വേറൊരു
ഈ നാടകത്തിൽ അഭിനയിച്ചതിനൊന്നും വീട്ടിൽ അങ്ങനെ എതിർപ്പൊന്നും?
ഇല്ല, അങ്ങനെയില്ലായിരുന്നു. എന്താ വെച്ചാൽ ഇതിപ്പം പഠിത്തം നടക്കുന്നുണ്ടല്ലോ, പഠിത്തം ഉഴപ്പിയിട്ടുള്ള പണിയൊന്നുമില്ല.
ആ
അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്കും ഇതിൽ ചെയ്തപ്പോഴാണ് വേണുചേട്ടൻ ഇങ്ങനെ പറഞ്ഞപ്പം എനിക്ക് ഞാൻ പറഞ്ഞു, ചേട്ടാ അത് സിനിമ എന്ന് പറഞ്ഞപ്പോൾ നസീർ സാറ്, ഭാരതിയമ്മ, ഷീലാമ്മ അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ ആ വലിയ സ്ക്രീൻ ഞാനും പോയിട്ട് സ്ക്രീനിൽ ഇങ്ങനെ കാണുന്നല്ലാതെ എനിക്ക് ഈ ആർട്ടിസ്റ്റിനെ നമ്മൾ കാണും ആ കാലത്തെന്ന് പറയുമ്പോഴത്തേക്കും അവരുടെ പടങ്ങൾ കാണുന്നു, അല്ലെങ്കിൽ കമൽഹാസൻ സാറിൻ്റെയൊക്കെ പടം എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ തന്നെ കാണാം.
അതെ
അപ്പം അച്ഛൻ വഴക്ക് പറയും, ഫസ്റ്റ് ഡേ അല്ല, നീ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ ആ പടം അവിടെ തന്നെ കാണാം, എന്താ വെച്ചാൽ അത് ആദ്യത്തെ ദിവസം കാണണം എന്നുള്ള
കമൽ കമലഹാസൻ ഫാനായിരുന്നു. ആ തലമുറ തന്നെ അങ്ങനെ ഒരു അതെ അതെ
ആ സമയത്ത് അങ്ങനെ ഒരു ഫാനാണ്. അതെ, മദനോത്സവത്തിനൊക്കെ പോവുക, അതിന് കാണുക, എന്നിട്ട് കരഞ്ഞ് കരഞ്ഞ് ഒരു പരുവാവുക, അങ്ങനെയൊക്കെയായിരുന്നു.
ആ ശരി.
അപ്പം അത് കഴിഞ്ഞ അപ്പം വേണുചേട്ടൻ ഇത് പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു, ചേട്ടാ പടം തരുന്നതിന് കുഴപ്പമില്ല, പക്ഷേ എനിക്ക് തോന്നുന്നില്ല, പക്ഷെ നമ്മളൊരു സാധാരണ ഇതാണല്ലോ.
ആ
അപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർ പറയും ന്യൂ ജെൻ പടം എന്ന് പറയുമ്പോൾ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പറയും ഞങ്ങളാണ് ഒരു ന്യൂ ജെൻ കൊ ഞങ്ങളാണ്.
അന്ന് അന്നത്തെ ന്യൂജനാണ്.
എന്താ വെച്ചാൽ ഇങ്ങനൊരു ഗ്ലാമറസ് ആയിട്ടുള്ളൊരു സിൽവർ സ്ക്രീനിലുള്ള ആൾക്കാരിൽ നിന്നും ഭയങ്കര വ്യത്യാസമായിട്ട് ഡൗൺ ടു എർത്ത് അല്ലേ, ഒരു നെക്സ്റ്റ് do റിയലിസ്റ്റിക് ആയിട്ടുള്ളത്.
അതെ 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 വളരെ റിയലിസ്റ്റിക് ആയിട്ട്.
ഇപ്പം ഞാൻ, വേണുചേട്ടൻ വേണുചേട്ടൻ
ഭരത് ഗോപി.
ഗോപിച്ചേട്ടൻ, പിന്നെ അല്ലെങ്കിലും തിലകൻ സാറ്, ശ്രീനിവാസേട്ടൻ, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഞങ്ങളൊക്കെ ഒരു പുതിയ ട്രെൻഡ് തന്നെ കൊണ്ടുവന്ന ആൾക്കാരെന്ന് പറയാം.
അതെ. ഈ തമ്പിലൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് അങ്ങനെ അരവിന്ദൻ പറയുമായിരുന്നു. അതെ.
അല്ല, അത് അതാണ് രസം. അപ്പം വേണുചേട്ടൻ വന്ന് ഈ ഫോട്ടോ കൊടുത്തു.
ആ
അപ്പം എൻ്റെ അടുത്ത് വേണുചേട്ടൻ, അപ്പം നമുക്ക് ഈ മൊബൈലും ഫോണും ഒന്നും അത്ര ഇല്ലല്ലോ.
അന്ന് ഇല്ലല്ലോ. ആ
അപ്പോൾ ഒരു കത്ത് വരുന്നു ട്രിവാൻഡ്രത്ത്. അപ്പം ഞാൻ ആലപ്പുഴയിലാണ് താമസിക്കുന്നത്.
ആ
അപ്പോൾ ട്രിവാൻഡ്രത്ത് വന്ന് ഡയറക്ടറെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അച്ഛനും അമ്മയും ട്രിവാൻഡ്രത്തേക്ക് പുറപ്പെട്ടു. പുറപ്പെട്ട് ഞങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് എന്താ വെച്ചാൽ വഴിയിൽ നമുക്ക് പറയാനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ എത്തിയപ്പം പറയുന്നു അരവിന്ദൻ സാർ ആവശ്യം ഒരു അത്യാവശ്യമായിട്ട് കാഞ്ചന സീതയുടെ സമയമായിരുന്നു, ആവശ്യമായിട്ട് ഡൽഹിക്ക് പോകേണ്ടി വന്നു എന്ന്.
ആ ആ ആ അത് ശരി.
അപ്പോൾ അങ്ങനെ ഡൽഹിക്ക് പോകേണ്ടി വന്നു എന്ന് പറയുമ്പം നമ്മൾ കണ്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു നിരാശയൊന്നും എനിക്ക് തോന്നിയില്ല. എന്താ വെച്ചാൽ വലിയ ഹോപ്പ് ഇല്ലാത്തൊരാളായിരുന്നു.
ആ
എന്താ വെച്ചാൽ സിനിമ എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻറ്റ് ഫീൽഡ്, നമുക്കൊന്നും അതിൽ വരാനൊരു എന്താണ് ഒരു ഇതേ ഒരു എന്താണ് ആ അങ്ങനെ ലക്ഷ്യം മാത്രമല്ല വരാൻ പറ്റുമെന്ന് തന്നെ ഇതായിരുന്നു.
അങ്ങനെ ഒരു ലക്ഷ്യമില്ല, തോന്നലും ഉണ്ടായിരുന്നു.
ആ എന്താ വെച്ചാൽ അങ്ങനത്തെ നമ്മൾക്ക് അങ്ങ് ലോകമാണത്.
ഒരു ഗ്ലാമറിൻ്റെ ലോകമാണല്ലോ. അതെ.
അപ്പോൾ അങ്ങനെയാണല്ലോ അന്നത്തെ കാലം എന്ന് പറയുമ്പം. അപ്പം കണ്ടില്ല, ഓക്കെ, തിരിച്ച് പഠിത്തത്തിലേക്ക് എന്നുള്ള മട്ടിൽ തിരിച്ചു വന്നു.
ആ
അപ്പോൾ കുറേ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ വേണുചേട്ടൻ്റെ ഒരു കത്തുകൂടെ വന്നു, ഇങ്ങനെ ഷൂട്ടിങ് തിരുനാവായെ തുടങ്ങുന്നു, നമ്മൾ അവിടെ എത്തണം, അപ്പം ഞാനും വരാം, നമ്മൾ ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞാനും അമ്മയും ചേട്ടനും കൂടെയാണ് പോണത് ആ തിരുനാവായിൽ.
തിരുനാവായിൽ പോയി
അപ്പോൾ അവിടെയാണ് ഞാൻ ഷൂട്ടിങ് നടക്കുന്നു, അരവിന്ദൻ സാറിനെ അവിടെയാണ് കാണുന്നത്.
ഷൂട്ടിങ്. ആ ശരി.
അപ്പം സാറ് പടം കണ്ടിട്ട് ഇഷ്ടപ്പെട്ട കൊണ്ടായിരിക്കണമല്ലോ എന്നെ അതിലേക്ക് വിളിച്ചത്.
അതെ അതെ അതെ. ആ
അപ്പോൾ അങ്ങനെ പിറ്റേ ദിവസം ഷൂട്ടിങ് തുടങ്ങി.
ഷൂട്ടിങ്ങിനോട് തിരുനാവായിലെ ഭാരതപ്പുഴയുടെ തീരത്ത് അല്ലേ വരുന്ന രംഗം
അപ്പോൾ അതിൽ തീരത്തുനിന്നിങ്ങനെ കുളിച്ച് തുണിയൊക്കെ പിടിച്ചുകൊണ്ട് കയറി വരുന്നു, ശ്രീരാമേട്ടനെ കാണുന്നു.
കാണുന്നത്.
ആ ഒരു സീന് ഇല്ല, എനിക്ക് ഡയലോഗേ ഇല്ല.
അതിൽ ഡയലോഗ് ഇല്ലായിരുന്നു.
അപ്പോൾ ഡയലോഗ് ഇല്ലാത്തൊരു പടമാണ്, ജസ്റ്റ് എക്സ്പ്രഷൻസ് മാത്രം.
എങ്ങനെ ഉണ്ടായിരുന്നു അരവിന്ദനോടൊപ്പം വർക്ക് ചെയ്യുന്നത്?
ആ എന്താ വെച്ചാൽ ഒന്നാം തീയതി ഒരു പുതിയൊരു ഡയറക്ടർ, അതായാലും ക്യാമറയ്ക്ക് മുമ്പിൽ. അപ്പോൾ ക്യാമറയ്ക്ക് മുമ്പിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഡാൻസ് മലേഷ്യയിൽ ഈ ശിവദാസ് വത്സല ആ ഹസ്ബൻഡ് വൈഫ് ടീമിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ടി വിയിൽ പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ ക്യാമറ എടുത്ത് അങ്ങനെയുള്ളൊരു ഫിയർ ഇല്ല.
ആ ശരി,
ബട്ട് ഇതിപ്പോൾ നമ്മൾ അഭിനയിക്കുന്നു എന്ന് പറയുമ്പോൾ that's an entirely different thing. അങ്ങനെ വന്നപ്പോഴത്തേക്കും ലൈക്ക് പക്ഷേ എല്ലാം സാറ് പറഞ്ഞ് എല്ലാം മനസ്സിലാക്കി എല്ലാം തന്നുകൊണ്ട് അങ്ങനൊരു അതെ ഒരു അതെ നല്ലൊരു ഇതായിരുന്നു.
മനസ്സിലാകും. അതൊരു വലിയൊരു ടീം വർക്കായിരുന്നു അല്ലേ? എല്ലാവരും തമ്മിലൊരു കുടുംബം പോലെ.
അപ്പോൾ അങ്ങനെ ഒരു നമുക്ക് പിന്നെ ഡയലോഗ്സ് അതിൽ ഇല്ല, അപ്പം അതും പേടിക്കാനൊന്നും ഇല്ലായിരുന്നു.
ഇല്ല, ആ
അപ്പം ജസ്റ്റ് നോട്ടത്തിലും എക്സ്പ്രഷൻസിന് വളരെ അതെ വളരെ പ്രധാനമാണ്.
ഡയലോഗ് ഇല്ലെങ്കിലും എക്സ്പ്രഷനൊക്കെ വളരെ പ്രധാനമാണ്.
അപ്പോൾ എക്സ്പ്രഷനും കൂടെയല്ലേ നമുക്കെല്ലാം കൺവേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പോൾ എല്ലാം എന്താണ് സാറ് ഉദ്ദേശിക്കുന്നത്, നമ്മളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്, അങ്ങനെ പറഞ്ഞു.
ശരിക്കും നടിയെന്നുള്ള ഒരു ആയി തുടരാൻ പറ്റും എന്നുള്ളൊരു ഫീൽ അന്ന് ഉണ്ടായോ?
ഇല്ല, അങ്ങനെ അങ്ങനെയുള്ള ഒരു ഇതും ഇല്ലായിരുന്നു.
ഉണ്ടായില്ല.
അതാ ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു ആംബിഷനോ ഒരു ഡ്രീമോ എനിക്കില്ലായിരുന്നു.
ഉം.
ലൈക്ക് ഇപ്പോഴും ഞാൻ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ വിചാരിക്കും ഞാൻ എങ്ങനെ ഇവിടെ വന്ന് ഇരിക്കുന്നു എന്നേ ഞാൻ വിചാരിക്കുകയുള്ളൂ.
ആ
ഞാൻ പറ വിചാരിക്കും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, പിന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ തലയിലെഴുത്തുണ്ട്.
ആ
അപ്പം ഇങ്ങനെയൊക്കെ വന്ന് ചേരണം എന്നുണ്ടായിരിക്കും, ഇങ്ങനെ വന്ന് പെട്ടു.
ഉം. ഈ രാധ എന്ന പെൺകുട്ടി ബാലചന്ദ്ര മേനോൻ്റെ കാട്ടുകുറിഞ്ഞി പൂവും ചൂടി സ്വപ്നം കണ്ട് മയങ്ങുന്ന പെണ്ണ്.
അതെ, മേനോൻ സ്വപ്നം മയങ്ങും പെണ്ണ. അതെ അതെ, അതും മേനോൻ ചേട്ടൻ തമ്പ് കണ്ടിട്ടാണ് എന്നെ വിളിക്കുന്നത്.
അതെ, അതിലേക്ക് അങ്ങനെ വരുന്നത് വിളിക്കുന്നത്. അത് ശരി.
അപ്പം തമ്പ് കണ്ടിട്ടാണ് ഒരു ദിവസം വീട്ടിൽ വരുന്നത്. അപ്പം ഞാൻ കോളേജ് കഴിഞ്ഞ് വരുമ്പോഴാണ് മേനോൻ ചേട്ടനെ എൻ്റെ വീട്ടിലിരിക്കുന്നത്. അപ്പോൾ കണ്ടപ്പോഴത്തേ ഞാൻ പക്ഷേ മേനോൻ ചേട്ടനെ കാണുന്നത് ഉത്രാട രാത്രി എന്ന് പറഞ്ഞ പടത്തിലാണ്.
ആ,
അത് കഴിഞ്ഞിട്ട് ഈ ഡയറക്ടർ എന്ന് പറയുന്ന ആളിനെ കാണുന്നത് എൻ്റെ വീട്ടിൽ. അപ്പം ഞാൻ വല്ലാത്ത ഷോക്കായി. എന്താ വെച്ചാൽ എൻ്റെ വീട്ടിൽ പുള്ളി വരേണ്ട ആവശ്യം കാര്യമില്ല.
വരേണ്ട കാര്യമില്ല.
അപ്പം എനിക്ക് അപ്പോഴും പോകുന്നില്ല, എന്തോ പടം എന്നെ വിളിക്കാനാണെന്നുള്ളത് പോണേയില്ല.
ആ
ഞാൻ കണ്ട ഉടനെ പറഞ്ഞു, ചേട്ടൻ്റെ ഉത്രാട രാത്രി കണ്ടു, you did a fantastic job, അതിൽ ചെറിയ റോളും ചേട്ടൻ ചെയ്യുന്നുണ്ട്.
ആ അതെ.
അതാണ് ഞാൻ ആദ്യം പറയുന്നത്, അല്ലാതെ എന്താ വന്ന എനിക്കാണോ? അപ്പം പറഞ്ഞു ആ thanks ഒക്കെ പറഞ്ഞിട്ട് പറഞ്ഞു എൻ്റെ രാധയെ തേടി വന്നാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്താണത്? ഇവിടെ പറഞ്ഞു ഇങ്ങനെ എൻ്റെ ഒരു പടം, അടുത്ത പടമാണ്, നാനക്കാരുടെ പടമാണത്. അതിൽ അതെ അതെ അപ്പം അതിൽ ടൈറ്റിൽ റോളാണ്.
രാധാസ് എന്ന പെൺകുട്ടി എന്ന് വന്നപ്പോൾ ടൈറ്റിൽ റോൾ.
അപ്പം ശരി അങ്ങനെ നോക്കാം. അപ്പം ഡയറക്ടർക്ക് എന്നിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കൈ നോക്കുന്നതിന് കുഴപ്പമില്ല.
അതെ, അതിൽ അഭിനയിച്ചോടുകൂടിയാണ് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല അല്ലേ?
അതെ, അത് ശരിക്കും പറഞ്ഞാൽ one of the last black and white films ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ ഉവ്വ.
പക്ഷേ എന്താ വെച്ചാൽ കളർ തുടങ്ങുന്നു തുടങ്ങുന്നു അത് last black and white film. അപ്പോൾ അതിലും എനിക്കൊരു വലിയൊരു ഭാഗ്യം കിട്ടിയതെന്ന് പറഞ്ഞാൽ കൊട്ടാരക്കര സാറിൻ്റെ മകളായിട്ടാണ് ഞാനത് അഭിനയിക്കുന്നത്.
ആ
അപ്പം കൊട്ടാരക്കര സാറിനെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ഈ പറഞ്ഞ പോലെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഫ്ലാഷ് ബാക്കിൽ പോണത് ഞങ്ങൾ ചെമ്മീൻ ചെമ്മീൻ എന്ന് പറയുന്നത് എൻ്റെ ഓർമ്മയിൽ കുഞ്ഞായിരിക്കുമ്പോഴത്തേക്കും മലേഷ്യയിൽ അത് റിലീസായിട്ടുണ്ട്.
ചെമ്മീൻ. ഓ, അവിടെ വെച്ച് കണ്ടു.
അവിടെ വെച്ച് അച്ഛൻ മലയാളമൊക്കെ വളരെ റെയറായിട്ട് വരുന്ന പടങ്ങളാണ് മലേഷ്യയിൽ.
ആ
പക്ഷെ തമിഴ് പോപ്പുലേഷനാണ് കൂടുതൽ.
ആ
അപ്പം തമിഴ് ഫിലിംസ് കൂടുതലുണ്ടെങ്കിലും എന്നെ കർണനൊക്കെ കാണിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടെന്ന് അച്ഛൻ പറഞ്ഞ് അമ്മയും പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്നുള്ള എനിക്ക് ഒരു ഓർമ്മയില്ല.
അത് ശരി. ആ,
പക്ഷെ ചെമ്മീൻ വന്ന് കുറച്ചുകൂടെ ഒന്ന് ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്.
അപ്പം എനിക്ക് ആ സീൻസൊക്കെ എന്ന് പറഞ്ഞാൽ ആ മീൻ, ആ ചെമ്പൻ കുഞ്ഞ് ആ മീൻ ഒക്കെ കിട്ടിക്കഴിഞ്ഞ് ഒത്തിരി ഒരു ആ ഒരു ആ അതെ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഞാനിങ്ങനെ നമ്മളുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായാത്ത ആ ഒരു ക്യാരക്ടർ, അത്രയും പവർഫുള്ളായിട്ടുള്ള ക്യാരക്ടറൊക്കെ എന്ന് പറയുമ്പോൾ അന്നേ അത് പടം കണ്ടിട്ട് നമുക്ക് നമ്മുടെ മനസ്സിൽ തട്ടിയൊരു പടമാണത്.
ചെമ്പൻ കുഞ്ഞ്. ആ, പുള്ളിയുടെ ആർത്തിയും. ആ,
അപ്പോൾ അങ്ങനെ ഒരു ക്യാ അതിൽ അഭിനയിച്ച ഒരാളുടെ മകളായിട്ട് അഭിനയിക്കുന്ന പറഞ്ഞാൽ ഞാൻ വളരെ സന്തോഷം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു മഹാഭാഗ്യം തന്നെ ഞാൻ പറയുള്ളൂ.
ഒരു സന്തോഷം തോന്നി. ഉം.
അപ്പം കാലൊക്കെ തൊട്ട് വേണമെങ്കിൽ എന്ന് വെച്ചാൽ ഞാനൊരു ന്യൂ കമ്മറാണ്, ഇങ്ങനൊരു ഒരു ലെജൻഡിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒരു വലിയ ഭാഗ്യമല്ലേ.
അതെ അതെ അതെ.
പക്ഷെ വലിയ വാത്സല്യത്തോടു കൂടി എല്ലാം ഡയലോഗ്സ് ആണെങ്കിലും ഒന്നും പേടിക്കേണ്ട മോളെ എന്നൊക്കെ പറഞ്ഞ് നല്ല ഇതിലായിരുന്നു.
ആ, ഈ രാധ എന്ന പെൺകുട്ടി ആയ ശേഷം പിന്നീട് വളരെ സ്ട്രോങ് ആയിട്ട് സിനിമയിൽ.
അതെ, എനിക്ക് എന്നെ വന്ന് ഇപ്പം മറ്റേതിപ്പോൾ എല്ലാവരും പറയും അന്നത്തെ സമയത്ത് art film, commercial film, parallel film അങ്ങനെയൊക്കെ ഉള്ള ഒരു തരം തിരിവുണ്ടായിരുന്നല്ലോ.
അതെ.
ഇപ്പം അങ്ങനെ പറയുന്നില്ല എന്ന് തോന്നുന്നു.
പക്ഷെ jalaja പക്ഷെ രണ്ടിലും സൈമിൾട്ടേനിയസ് ആയിട്ട് അല്ലേ
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഈ പാരലും നടുക്കും ഞാൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതെ. അപ്പം ഇതിൽ നിന്ന് ഇപ്പം ആർട്ടിൽ നിന്ന് കണ്ടിട്ട് മേനോൻ ചേട്ടൻ ഇതൊരു കമേഴ്ഷ്യൽ ഫിലിം, അപ്പോൾ ഇതിനൊരു കമേഴ്ഷ്യൽ ഫിലിമിലേക്ക് കൊണ്ടുവന്ന മേനോൻ ചേട്ടൻ തന്നെയാണ്.
അതെ. വേനൽ എന്നുള്ള സിനിമ ജലജയുടെ കരിയറിലെ ഒരു പ്രധാനപ്പെട്ട സിനിമയാണ്. അത് അവാർഡ്, സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നു.
അതെനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയൊരു പുള്ളിയുടെ ഫസ്റ്റ് ഫിലിമാണ്.
ലെനിൻ രാജേന്ദ്രന്റെ സിനിമ. അതിൽ നെടുമുടി വേണു മറ്റേ അയ്യപ്പ പണിക്കരുടെ കവിതയൊക്കെ ചൊല്ലുന്നുണ്ട്, രാത്രികൾ പകലുകൾ എന്നുള്ള കവിത.
ഉവ്വ്, അതെ.
അതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ?
ഓർമ്മയുണ്ടോ ചോദിച്ചാൽ തീർച്ചയായിട്ടും ഓർമ്മയുണ്ട്. ആ എന്താ വെച്ചാൽ അതും ഈ പറഞ്ഞ പോലെ ആ പടവും ഞാൻ ചെയ്യേണ്ട ഒരു പടമല്ല, അവർ വേറൊരു ആർട്ടിസ്റ്റിനെ ആണ് ഉദ്ദേശിച്ചത്.
അത് ശരി. നായികയാണ് ഉദ്ദേശിച്ചത്.
അപ്പോൾ രണ്ട് മൂന്ന് അവർ നായികമാരെ നോക്കിയിട്ട് അങ്ങനെ ഒരു നായിക അവർ ഫിക്സ് ചെയ്തു, ഡേറ്റൊക്കെ കംപ്ലീ ചെയ്തു.
ഓഹോ.
അതെല്ലാം കഴിഞ്ഞിട്ട് പക്ഷേ ലാസ്റ്റ് മിനിറ്റിൽ ആ നായിക കാല് മാറി എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോഴാണ് എൻ്റെ അടുത്ത് വന്നത്.
ഓ, അങ്ങനെ. അത് ശരി.
അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, ഒപ്പം ആരില്ലാത്തപ്പോൾ എൻ്റെ അടുത്ത് വന്നു എന്ന്. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ദൈവത്തിൻ്റെ ഓരോ ഇതാണ്, അപ്പം അത് തിരിഞ്ഞ് എൻ്റെ കയ്യിൽ വരണമെന്നാണ്, it was meant for me അല്ലേ.
അതെ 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 ആ തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ആ പടം ചെയ്തു. ഞാൻ പടത്തിൻ്റെ ഡബ്ബിങ്ങിൻ്റെ സമയത്ത് വന്ന് ഞാൻ ഒരു പാട്ടിൻ്റെ സീനോ ഏതാണ്ട് കാണാനായിട്ട് ഞാൻ ചെന്നൈയിലുണ്ടായിരുന്നു. അപ്പം എം പി ശ്രീനിവാസൻ സാറാണ് അതിൻ്റെ മ്യൂസിക്.
അതെ അതെ.
അപ്പോൾ പുള്ളി പടം കണ്ടിട്ട് പറഞ്ഞു, you have done a fantastic job Jalaja, like ഒരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഇത്, ലൈക്ക് അപ്പം ലൈക്ക് ഒരു അവാർഡൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ആ, നന്നായിട്ടുണ്ട്.
അപ്പം നമ്മൾക്ക് അങ്ങനെയുള്ളൊരു ഇതൊന്നുമില്ല, നം ഓ ഇല്ല, പ്രതീക്ഷിച്ചു, തീരെ പ്രതീക്ഷയില്ല.
അവാർഡ് കിട്ടുമെന്നൊന്നും പ്രതീക്ഷിച്ചൊന്നുമില്ല.
പക്ഷെ നമ്മൾക്ക് കിട്ടുന്ന കഥാപാത്രം ഏതാണ് അത് നമ്മൾ എത്രത്തോളം നന്നായിട്ട് ചെയ്യാൻ പറ്റും എന്ന് ശ്രമിച്ചിടും.
പക്ഷെ തുടക്കത്തിൽ ആ അവാർഡ് ഒരു വലിയ അംഗീകാരമായിരുന്നു അല്ലേ?
തീർച്ചയായും തീർച്ചയായും. എന്താ വെച്ചാൽ നമ്മൾക്കൊരു പ്രോത്സാഹനം കൂടിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്തൊരു വർക്കിന് അക്സെപ്റ്റൻസ് ആണല്ലോ. അതിപ്പം ജനങ്ങൾ കാണുന്നു എന്നുള്ള ഏറ്റവും വലിയ അക്സെപ്റ്റൻസ്.
അതെ
നമ്മുടെ പടങ്ങളും നമ്മൾക്കിപ്പോൾ ഓരോ ക്യാരക്ടേഴ്സും അവരുടെ മനസ്സിൽ എത്രത്തോളം തട്ടിയിട്ടുണ്ട്, അപ്പം കിട്ടുന്നൊരു അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത് അത് it's very ഗ്രേറ്റ്.
അതെ അതെ. വലിയൊരിതാണ്.
പക്ഷേ ഒരു അവാർഡ് എന്ന് പറയുമ്പോൾ അതൊരു ഒന്നുകൂടെ ഒരു അംഗീകാരമാണ്.
അതെ അതെ. ഈ ശാരദയും ഷീലയും ജയഭാരതിയും ഇവർ വളരെ തിളങ്ങി നിൽക്കുന്ന ഒരു കാലത്താണ് jalaja സിനിമയിലേക്ക് വരുന്നത്.
അതെ,
ശരിക്കും ജലജയ്ക്ക് വേണ്ടി സിനിമ ജല ജലജയുടെ അടുത്തേക്ക് വന്നു എന്ന് പറയുന്നത്, കാരണം ജലജയ്ക്കിണങ്ങിയ കഥാപാത്രങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു അല്ലേ?
എന്ന് വെച്ചാൽ അവരുടെ ഒരു കാലഘട്ടത്തിൽ അവർ തിളങ്ങി നിന്നത് തന്നെയാണ്. അപ്പം അവരുടെ ഒരു സമയത്ത് ഉള്ള പടങ്ങൾ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ ഒരു ന്യൂ ജെൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ കുറേ പേര് വന്നു.
ആ
ഞാൻ ഇപ്പം അംബിക, മേനക, അങ്ങനെ കുറേ ആൾക്കാർ വന്നുല്ലോ.
അതെ അതെ
ആ ഒരു പുതിയ ട്രെൻഡോട് കൂടി ഞങ്ങളെല്ലാം വന്നപ്പോഴത്തേക്കും അപ്പോൾ അതിൽ ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ഈ പറഞ്ഞ പോലെ ഒരു വലിയ ഭാഗ്യം ആണ് എനിക്ക് കിട്ടിയത്.
അതെ അതെ.
ഇങ്ങനെയുള്ള ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞു.
കെ ജി ജോർജിൻ്റെ ഉൾക്കടലിൽ സൂസന്ന എന്നുള്ള സിസ്റ്റർ അല്ലേ?
കഥാപാത്രം, അതെ, സിസ്റ്റർ സൂസന്ന. അപ്പോൾ അത്
എനിക്ക് തോന്നുന്നു രതീഷിൻ്റെ ആദ്യകാല ചിത്രങ്ങളിലൊന്നാണ് ഒന്നാണ് അല്ലേ?
ഒന്നാണ്. അതെ അതെ, ഉൾക്കടൽ എനിക്ക് തോന്നുന്നു രതീഷിൻ്റെ ആദ്യ ചിത്രമാണ്.
ആദ്യ ചിത്രം വേഴാമ്പലാണെന്ന് തോന്നുന്നു.
എനിക്ക് എനിക്കങ്ങനെ ഓർമ്മ.
അത് തൊട്ട് അതിന് തൊട്ടടുത്ത് വന്ന അത് രതീഷുമായിട്ടുള്ളൊരു ഇതാണല്ലോ പിന്നീട് കന്യാസ്ത്രീ മഠത്തിൽ നിന്നൊക്കെ പോകുന്നത്.
അതെ അതെ അതെയാണ് മഠത്തിൽ നിന്ന് പോകുന്നതും. അതെ ഉണ്ട് ഷോപ്പ്.
ആ ചിത്രത്തിൽ ശോഭയുണ്ട്. അന്ന് ശോഭയായിട്ടുള്ള അടുപ്പം തുടങ്ങുകയാണ്
അതെ, അന്ന് തുടങ്ങുകയാണ്. അപ്പം അതൊരു തുടക്കമായിരുന്നു. പക്ഷെ അത് തുടങ്ങി അത് ശരിക്കും ഇതായ നല്ലൊരു ഫ്രണ്ട് ആ ശാലിനി എന്താ വെച്ചാൽ അതിൽ ഞങ്ങൾ രണ്ടുപേരും ത്രൂ ഔട്ടുള്ള ക്യാരക്ടേഴ്സാണ്.
ശാലിനി എൻ്റെ. അതെ, യഥാർത്ഥത്തിൽ ശാലിനി എൻ്റെ കൂട്ടുകാരി എന്ന് പറയുന്ന അമ്മുവിൻ്റെ കൂട്ടുകാരിയാണ്.
പിന്നെ അല്ല നിയൽ
ആ ടൈറ്റിലിൽ ശരിക്കും ജലജയുടെ കൂട്ടുകാരി എന്നുള്ള നിലയിലാണ്.
അതെ അതെ എൻ്റെ കൂട്ടുകാ അതായത് അമ്മുവിൻ്റെ കൂട്ടുകാരിയാണ് ശാലിനി.
അതെ അതെ
അമ്മു എന്നാണ് എൻ്റെ മകളുടെയും വിളിക്കുന്നത്,
അതെ. ആ ചിത്രത്തിൻ്റെ ഓർമ്മയ്ക്കായിരിക്കും അല്ലേ വീട്ടിൽ വിളിക്കും.
വീട്ടിൽ വിളിക്കുന്നത്. ദേവി എന്ന പേരെങ്കിലും അമ്മു എന്നാണ് വിളിക്കുന്നത്.
ശോഭയായിട്ടുള്ള ആ ഒരു കാലം എങ്ങനെ ഉണ്ടായിരുന്നു ആ അടുത്തുള്ള?
അത് ഒരു മാസത്തോളം ഞങ്ങൾ കാലിക്കറ്റ് മഹാറാണി അളകാപുരി, അതെ മഹാറാണി അല്ല അളകാപുരി.
അളകാപുരിയല്ലേ? ആ
അപ്പോൾ അവിടെയായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പം വർക്ക് ചെയ്ത് ഗുരുവായൂരപ്പൻ കോളേജിലൊക്കെ.
ആ ശരി.
അപ്പോൾ മോഹൻ സാറാണ് അതിൻ്റെ ഡയറക്ടർ. മിനിഞ്ഞാന്ന് കഥയാണ്.
പത്മരാജൻ്റെ കഥ കഥയാണ്.
അപ്പം ശരിക്കും പറഞ്ഞാൽ പത്മരാജൻ സാർ ആ കഥ പറഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കണ്ണി കണ്ണ് നിറഞ്ഞ് like like almost in tears ആയിരുന്നു.
ആ ശരി. ആ
Because such a beautiful story.
കേരളത്തെ മുഴുവൻ കരയിച്ച സിനിമയാണ്.
കരയിച്ച സിനിമയാണ് അത്.
ആ അതെ,
ആ കഥ പുള്ളി പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾക്ക് വല്ലാതെ മനസ്സിൽ തട്ടിയൊരു ഇതാണ്. അപ്പോൾ അതിലൊരു കഥാപാത്രം ചെയ്യാൻ കിട്ടിയെന്ന് പറയുമ്പം അതും ഒരു വലിയ ഭാഗ്യമാണ്.
വലിയൊരു ഭാഗ്യമാണ്. ശോഭ എങ്ങനെയായിരുന്നു ഒരു ഇടപഴകുന്നതിലൊക്കെ?
വളരെ നല്ല ഇതാന്ന് പറയുക, ഒരു വളരെ ഫ്രണ്ട്ലി, വളരെ ചിയർഫുൾ. അപ്പം ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് മാസം കഴിഞ്ഞിട്ടാണ് ഇത് സംഭവിക്കുന്നത്.
ആ ശരി. ഓ, ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന് കഴിഞ്ഞ് മൂന്ന് നാല് മാസം കഴിഞ്ഞു.
ഈ
ആ ബാലുമഹേന്ദ്രയുടെ വിവാഹം കഴിഞ്ഞിട്ട്.
കഴിഞ്ഞിട്ടാണ് ഇത്. ആ അതും നമ്മൾക്ക് ആ സമയത്ത് നമുക്കറിയില്ല, എനിക്കറിയില്ല.
ആ
പക്ഷെ പൊതുവേ എനിക്ക് തോന്നുന്നു ഫീൽഡിൽ കുറച്ച് ആൾക്കാർക്ക് അറിയായിരിക്കും, പക്ഷേ എനിക്കങ്ങനെ അറിയില്ലായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് ഇതൊരു വല്ലാത്ത ഷോക്ക് എന്ന് പറഞ്ഞു വെച്ചാൽ രാവിലെ പേപ്പർ എടുത്ത് നോക്കുമ്പം ഈ ന്യൂസ് കണ്ടിട്ട് വല്ലാതെ എന്നെ ഒന്ന്
ഈ സിനിമയിൽ അഭിനയം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കോണ്ടാക്ട് വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല, ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ കാലം പോലെ നമ്മൾക്ക് വാട്സാപ്പും ഒന്നും ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഫ്രണ്ട്ഷിപ്പൊക്കെ ഞാൻ ഫ്രണ്ട്ഷിപ്പിന് വളരെയധികം വില കൊടുക്കുന്ന ഒരാളാണ്.
മൊബൈൽ ആ മൊബൈൽ ഒന്നുമില്ല. ആ ആ ശരി.
കഴിയുന്നതും കണ്ടിന്യൂ ചെയ്യാനും അല്ല ടു കീപ്പ് ഇൻ ടച്ച് ആണെങ്കിലും.
ഉവ്വ്.
അപ്പോൾ ഞാൻ എപ്പോഴും പറയും, ഇപ്പോൾ ഈ വാട്സാപ്പ് വന്നത് എന്നെ പോലുള്ളവർക്ക് ഒരു വലിയൊരു ഭാഗ്യമാണ്. ഇപ്പോൾ ഞാനാണെങ്കിൽ മോളുടെ അടുത്ത് ഇപ്പോൾ വരുന്നതിന് മുമ്പ് അവളുടെ അടുത്ത് സംസാരിച്ചിട്ടാണ് വന്നത്.
ഉം.
അപ്പോൾ നമ്മൾക്കിപ്പോൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുണ്ടെങ്കിലും നമുക്ക് ഇൻസ്റ്റൻറ്റ് ഇൻസ്റ്റൻ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, നമുക്ക് അല്ലെങ്കിൽ പിക്ചേഴ്സ് ഷെയർ ചെയ്യാം.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ടെക്നോളജി വഴി വളരെ നമുക്കൊരു അഡ്വാൻറ്റേജാണ് ഉള്ളത്.
അതെ അതെ.
അപ്പം പക്ഷേ അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
കോണ്ടാക്ട് ചെയ്തില്ല.
പക്ഷെ നമ്മൾക്ക് വർക്കും പിന്നെ വന്നിട്ടില്ല. അപ്പോൾ എവിടെയെങ്കിലും ഒരു ഇപ്പം മദ്രാസിൽ പോകുമ്പം എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിലല്ലേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നുള്ളൂ.
അതെ അതെ അതെ. അതൊരു ഷോക്കായിരുന്നു അവസാനം അവരുടെ മരണം.
വല്ലാത്തൊരു ഷോക്കായിരുന്നു അത്. എന്ന് വെച്ചാൽ നല്ലൊരു, എന്ന് വെച്ചാൽ ആ സിനിമയുടെ സമയത്തെന്ന് പറയുക ഈ ഒരു മാസത്തിനിടയ്ക്ക് എന്നാൽ അങ്ങനെ ഒരു നമുക്ക് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയില്ല, അല്ലെങ്കിൽ ഒരു സങ്കടം പറച്ചിലോ, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരാളെ കാണുമ്പോൾ എന്തെങ്കിലും ഒരു ദുഃഖം അകത്തുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ചിരിച്ച, എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ പടം കാണാൻ പോയി, ലൈക്ക് ഷോപ്പിങ്ങിന് പോവുക, ഇതെല്ലാം ചെയ്തിട്ടാണേലും ഇങ്ങനെ ഒരു എഫ് I ആറിൻ്റെ കാര്യം എനിക്കറിയില്ല, ഒട്ടും ഇങ്ങോട്ട് പറഞ്ഞിട്ടുമില്ല.
അത് ആ റെസ്റ്റ്ലെസ് ആയിട്ടൊന്നുമില്ല. ആ ആ ആ അതെ അതെ.
അപ്പം എനിക്ക് ഒട്ടും അതറിഞ്ഞൂടാ.
ഉം.
പിന്നെ ഈ സ്വഭാവത്തിലാണെങ്കിലും പെരുമാറ്റത്തിലാണെങ്കിലും ഒരു നമുക്കൊരു സംശയമേ ഇല്ലായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരു വലിയ ഷോക്ക്, എന്തിനാണ്?
ആ ഷോക്കായിരുന്നു.
പിന്നെയാണ് ഇത് വായിച്ചു വന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടന്നു.
അതെ അതെ.
അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ അറിഞ്ഞോ? ഞാൻ പറഞ്ഞു എനിക്ക് ഒരു പിടിയില്ലായിരുന്നു, നല്ല സന്തോഷത്തോടിരുന്ന ഒരാളാണ് ഇങ്ങനെ വരുന്ന
ആ ശാലിനി എൻ്റെ കൂട്ടുകാരിയിൽ തന്നെ അതിലൊരു പാട്ട് ഹിമശൈല സൈകത ഭൂമിയിൽ നിന്ന്, അത് ജലജയാണ് ആ ചിത്രത്തിൽ ആലപിക്കുന്നതായിട്ട്.
പാടുന്നത്. അതെ, വളരെ
അത് എക്കാലത്തെ മനോഹരമായൊരു ഗാനമാണ്. അത് ആ ആ പാ- പാട്ട് പാടൂ.
ഞാൻ പാട്ട് പാടില്ല. നിങ്ങൾ എഴുന്നേറ്റ് പോകണോ?
മൂളാനും അറിയത്തില്ല.
ഇല്ല ഇല്ല, ബാത്റൂം സിംഗിങ് പോലും ഇല്ല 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 ഇല്ല, പാടാറേ ഇല്ല.
ആ ആ പാട്ടിൻ്റെ രണ്ട് വരി അല്ലേ?
പാട്ട് ആസ്വദിക്കും. എനിക്ക് പാടുന്ന കാര്യം തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായി. പടങ്ങളിലാണെങ്കിലും എനിക്ക് ഭയങ്കര ടെൻഷനുള്ള കാര്യം അഭിനയിക്കാനായിട്ട്.
ആ, പാട്ട് സീനിൽ അഭിനയിക്കാനും.
എന്ന് വെച്ചാൽ മ്യൂസിക് എൻജോയ് ചെയ്യും, എല്ലാം ചെയ്യും.
ആ ശരി.
പക്ഷെ എനിക്ക് എന്തോ ഒരു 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 ഇൻഹിബിഷനുണ്ട്, അത് പാടുമ്പോഴത്തേക്കും ശരിയാവോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ തന്നെ ഭരതൻ സാറിൻ്റെ തന്നെ പടത്തിലാണെങ്കിലും ഈ മർമ്മരത്തിലാണെങ്കിലും ഒരു പാട്ടുള്ളത് ഞാൻ സാറിനെ കൊണ്ട്, അപ്പോൾ വേണുചേട്ടൻ്റെ സിസ്റ്ററായിട്ടുള്ളൊരു ക്യാരക്ടറുണ്ട്.
ഓ, മർമ്മരത്തിലാ. ആ
അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു, അപ്പം എൻ്റെ കഷ്ടം കണ്ടിട്ടാണ് തോന്നുന്നത് സാർ വിചാരിച്ചു, ശരി എന്നാൽ ആ കുട്ടി പാടട്ടെ, jalaja വന്ന് വീണ വായിക്കാം. ഞാൻ പറഞ്ഞു അത് വായിക്കാം, പക്ഷെ ഒന്ന് പറഞ്ഞാൽ മതി. എന്ന് വെച്ചാൽ ആരോഹണം അവരോഹണം എന്നൊക്കെ പറഞ്ഞാൽ ഇത് എങ്ങോട്ടാണ് മേളിലോട്ടും താഴോട്ടും വരണം. പക്ഷെ അത് വിവരം വേണമല്ലോ എനിക്ക് അതിനെപ്പറ്റി.
അതെ.
ഇപ്പം മ്യൂസിക്കലി ഞാൻ ട്രെയിൻഡ് അല്ല. അപ്പം ട്രെയിൻഡ് ആണെങ്കിൽ നമുക്ക് അതിനുള്ള ജ്ഞാനമുണ്ട്.
ആ
അതല്ലാതെ അപ്പോഴത്തേക്കും നമ്മൾ തെറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതിൽ പാട്ട് സീനിലൊക്കെ വേണുചേട്ടനും കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഭരത് സാറും നല്ല മ്യൂസിക് സെൻസും ടേസ്റ്റും ഉള്ള ആളാണല്ലോ, അപ്പം വളരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ഓ അതെ.